ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്യാനിരുന്ന വീഡിയോ ആണ് ഇന്നാണ് ഇപ്പോൾ പറ്റിയത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏത് ഐറ്റം ഓർഡർ ചെയ്യാനാണെങ്കിലും നിങ്ങൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. വീഡിയോയിൽ കൂടുതലായിട്ട് കാണിക്കുന്നതും കോട്ടൺ തന്നെയാണ്. കോട്ടൺ കൂടാതെ ജോർജറ്റ് പോലെയുള്ള മെറ്റീരിയൽസ്, റയോണൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. എല്ലാം തന്നെ ഒരു XXL വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റിലാണ് ഇതെല്ലാം വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇനി അതിൻ്റെ റേറ്റ് ഒന്നും ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം റേറ്റും അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ കാര്യങ്ങളും റേറ്റും സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഓരോന്നിൻ്റെയും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഷിപ്പിംഗ് ചാർജ് വരുന്നതിന് +16 കൊടുത്ത് കാണും. ഇനി ഷിപ്പിംഗ് എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിനൊക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിലും തുടർന്ന് കാണണം എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾ മെറ്റീരിയൽസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 499 തൊട്ടിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. 2 പീസും 3 പീസും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 4 പീസും അവൈലബിൾ ആണ്. മീൻസ് ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റംസും semi party wear, party wear, daily wear, അതുപോലെ തന്നെ ഓഫീസ് വെയർ, എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഓഫർ റേറ്റിലാണ് ഈ ഒരു ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഏതെങ്കിലും വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മെറ്റീരിയൽ കൊണ്ടുവരുന്നില്ലേന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. മുന്നേ നമ്മൾ എപ്പോഴും വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യാറില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ പുതിയ പ്രിൻ്റാണ്, കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ടോപ്പും ബോട്ടവും മാത്രമേ വരുന്നുള്ളൂ. സോഫ്റ്റ് കാംബ്രിക് കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിനകത്ത് ദുപ്പട്ടയില്ല. 499 ഫ്രീ ഷിപ്പിങ്ങിനാണ്. വൺ ഡേ ഓഫറാണ്. വേഗം തന്നെ ഈ ഒരു ഐറ്റംസ് നിങ്ങൾ പർച്ചേസ് ചെയ്തോളാം. ഇത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓഫീസ് വെയർ ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കുറച്ച് കാംബ്രിക് കോട്ടൺ ആയതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ, 2.5 മീറ്റർ ബോട്ടം എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻ്റ് ആണ് വരുന്നത്. പക്ഷേ രണ്ടര തികഞ്ഞ് കാണത്തില്ല. 2.40, 2.30 ആ ഒരു രീതിയിലാണ് കട്ട് വരുന്നത് കേട്ടോ. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളാം.
ഈ ഒരു പ്രിൻ്റൊക്കെ നമുക്ക് സെറ്റ് വൈസ് ആണ് വരുന്നത്. അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ ഒക്കത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ മീറ്റർ അനുസരിച്ച് കട്ട് ചെയ്ത് മേടിക്കണം എന്നുണ്ടെങ്കിൽ ആ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയേ. പിന്നെ നമ്മൾ ഇന്ത്യൻ പോസ്റ്റും DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസമാണ് എടുക്കുന്നത് വീട്ടിലെത്താനായിട്ട്. DTDC through ആണ് അയക്കുന്നതെങ്കിൽ 7 മുതൽ 10 ദിവസമാണ് എടുക്കുന്നത്. അത് പക്ഷേ നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ ഒരു വിളിക്കും. നിങ്ങൾ ജസ്റ്റ് അവിടെ പോയി ഒപ്പിട്ട് മേടിക്കുക. എക്സ്ട്രാ ചാർജസ് കാര്യങ്ങളോ ഒന്നും അവിടെ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം, പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസം. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അഡ്രസ്സ് അയക്കുമല്ലോ, പേയ്മെൻറ്റ് ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ്സ്, പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. അപ്പോൾ അത് അയച്ചു തരുന്നതിന് കൂടുതൽ പോസ്റ്റ് ആണോ DTDC ആണോ എന്ന് മെൻഷൻ ചെയ്താൽ നമുക്കതനുസരിച്ചിട്ട് നമ്മൾ പാഴ്സൽ അയക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഐറ്റം മാറി വരികയാണെങ്കിലോ ഡാമേജ് പ്രോഡക്റ്റ് ആണെങ്കിലോ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. നിങ്ങൾ പാഴ്സൽ നമ്മൾ അയക്കുന്ന കവറുണ്ടല്ലോ, ആ കവർ പൊട്ടിച്ച് പാഴ്സൽ വെളിയിൽ എടുക്കുന്നതായിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും, ഡാമേജ് ഉണ്ടെങ്കിലോ ഐറ്റം മാറി വന്നാലോ. പിന്നെ കളറിൽ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 5 to 10% കളറിൽ വേരിയേഷൻ വരും. കാരണം നമ്മൾ അറിയാലോ ക്യാമറയിൽ എടുക്കുന്നതായതുകൊണ്ട് തന്നെ ചെറിയൊരു വേരിയേഷൻ വരും ഇതിനകത്ത്.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ അങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. ഒരു 5 to 6 days കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചാൽ ട്രാക്കിംഗ് നമ്പർ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കിയാൽ പ്രോഡക്റ്റ് എവിടെ എത്തി എന്നെത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റുമേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് കൂടാതെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. കോൾ ചെയ്യാതിരിക്കുക മാക്സിമം കേട്ടോ. കോൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഏതെങ്കിലും കസ്റ്റമറിന് വോയിസ് ഇട്ട് റിപ്ലൈ കൊടുക്കുകയോ അല്ലെങ്കിൽ പാക്കിങ്ങോ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ കിട്ടും, അത് ഞാൻ ഗ്യാരണ്ടീഡാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് റിപ്ലൈ ഞാൻ തന്നിരിക്കും കേട്ടോ. അപ്പം വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പോൾ ഏത് കളക്ഷൻ ആണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. കൂടുതലും നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്കുള്ള ഐറ്റംസ് ആയിരിക്കും. ഏതെങ്കിലും തീർന്നു പോകുന്നുണ്ടെങ്കിലും നമ്മളത് നിങ്ങൾ ഇൻഫോം ചോദിക്കുമ്പോൾ നമ്മളത് നിങ്ങളെ ഇൻഫോം ചെയ്യും കേട്ടോ, സോൾഡ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പം വേഗം തന്നെ വീഡിയോ മുന്നോട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടാതെ നമ്മുടെ മുന്നത്തെ വീഡിയോസിലുള്ള ഐറ്റംസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതും വേണമെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കൂടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടുതലും നമ്മുടെ കയ്യിൽ കോട്ടൺ ആണ് ഉള്ളത്. ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളത് വേണമെങ്കിൽ മെറ്റീരിയൽ കൺഫേം ചെയ്തിട്ട് ചോദിച്ചാൽ മതി കോട്ടൺ ആണോ എന്ന്.
അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ നമ്പർ ഞങ്ങൾ സേവ് ചെയ്ത് വെക്കും. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസ് വരുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് സ്റ്റാറ്റസിലൂടെ കാണാനും പറ്റും, ഓർഡർ ആക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയേ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. Thank.